അങ്ങനെ the breaking news എത്തിയിരിക്കുകയാണ്. രേണു സുധി ബിഗ് ബോസിലേക്ക് പോവുകയാണ്. നമുക്ക് കൺഫേം ആയ ഉറവിടത്തിൽ നിന്ന് തന്നെ രേണുസുധിക്ക് ഇന്നാണ്, അതായത് ഏറ്റവും അവസാനം രേണുസുധിയെ വിളിക്കണം എന്ന് ബിഗ് ബോസ് തീരുമാനിച്ചിരുന്നു എന്ന് തോന്നുന്നു. ഇന്നാണ്, കുറച്ചു മുൻപാണ് രേണുസുധിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ചെന്നൈയിലേക്കാണെന്ന് തോന്നുന്നു എത്താനുള്ള വിളി വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു ബ്രേക്ക് എടുത്തതിന് ശേഷം ഞാൻ ബിഗ് ബോസിലേക്ക് എന്ന സൂചന നൽകിക്കൊണ്ട് രേണുസുധി തന്നെയാണ് നമ്മളോട് പങ്കുവച്ചത്. ബിഗ് ബോസിലേക്ക് എത്തുമെന്ന ഉറപ്പ് നമ്മളും അത് സ്വീകരിക്കുകയാണ് അല്ലെ?
അതെ, മലയാളത്തിലെ ഏറ്റവും വലിയ ജനപ്രിയ ഷോയായ ബിഗ് ബോസ് തുടങ്ങാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
ഈ ബിഗ് ബോസിന്റെ അന്നാണ്, ആ 3-ാം തീയതിയാണ് രേണുസുധി നമുക്ക് ഒരു ഇന്റർവ്യൂ നൽകുന്ന ഒരു കാര്യം പറയുകയും നമ്മൾ കൃത്യമായ എല്ലാ ക്രമീകരണങ്ങളും നടത്തുകയും ചെയ്തിരുന്നു.
ഈ ചാനലിലേക്ക്. അതെ
അതുകൊണ്ടായിരിക്കണം ആദ്യം തന്നെ നമ്മളെ വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും എല്ലാവിധ ആശംസകളും ആദ്യമേ പറയുകയാണ് അല്ലെ?
അതെ
രേണുസുധി ഒരുപാട് സൈബർ ആക്രമണങ്ങളൊക്കെ നേരിട്ട ഒരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ ഒരു സ്ത്രീയാണ്, ഒരു അമ്മയാണ്, ഒരു വിധവയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള എല്ലാ പെർഫോമൻസും കാഴ്ചവെക്കാൻ രേണുസുധിക്ക് ബിഗ് ബോസിൽ കഴിയട്ടെ എന്നുള്ളൊരു ആശംസ കൂടിയുണ്ട്.
അതെ, പ്രഡിക്ഷൻ ലിസ്റ്റിൽ ആദ്യം മുതൽ തന്നെ രേണു സുധിയുടെ പേരുണ്ടായിരുന്നു.
പേരുണ്ടായിരുന്നു.
ആദ്യം മുതൽ രേണു സുധി കൺഫേം ആയിരുന്നു എന്നാണ് പറഞ്ഞത്. ഇടയ്ക്ക് മാത്രമാണ് ചെറിയൊരു കേസുമായി ബന്ധപ്പെട്ട് രേണു സുധി ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞത്.
അങ്ങനെ ലീഗൽ പ്രശ്നങ്ങളുള്ളവരെ ബിഗ് ബോസിലോട്ട് എടുക്കാറില്ല, എനിക്കറിയില്ല.
ഇല്ല, ലീഗൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എടുക്കാറില്ല. കാരണം കേസിനൊക്കെ വേണ്ടിയിട്ട് പിന്നെ പുറത്ത് ബിഗ് ബോസിൽ കയറി കഴിഞ്ഞാൽ 100 ദിവസം കഴിഞ്ഞ ശേഷം മാത്രമല്ലേ പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ.
ഓക്കെ, അതല്ലെങ്കിൽ അവരടിച്ച് പുറത്താക്കണം.
അതല്ലെങ്കിൽ അവരെ അടിച്ച് പുറത്താക്കേണ്ടി വരും. അങ്ങനെയാണ്, അവരല്ല ജനങ്ങൾ, വോട്ടിങ്ങിലൂടെ ജനങ്ങൾ പുറത്താക്കേണ്ടി വരും.
ജനങ്ങളാണ്. ഓക്കെ,
അങ്ങനെയാണ്. അപ്പോൾ ഈ ലീഗൽ പ്രശ്നങ്ങളുണ്ട് എന്നതിൻ്റെ പേരിൽ രേണു സുധി ഇല്ല എന്നായിരുന്നു ഇത്രയും ദിവസം പറഞ്ഞിരുന്നത്.
ഇത് എത്രാമത്തെ സീസണാണ് ബിഗ് ബോസ് നടക്കുന്നത്?
ഇതിപ്പോൾ 7ാമത്തെ സീസണാണ് നടക്കുന്നത്. ആദ്യം മുതൽ തന്നെ, തുടക്കം മുതൽ തന്നെ ജനശ്രദ്ധ ആകർഷിച്ച ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം നമ്മളുടെ എല്ലാം വളരെ പ്രിയപ്പെട്ട, നമ്മളുടെ എല്ലാം പ്രിയങ്കരനായ ലാലേട്ടൻ്റെ അവതരണം തന്നെയാണ്.
തീർച്ചയായും
ഇപ്പോൾ ധാരാളം ആളുകൾ ബിഗ് ബോസിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് അതെ
വൈറലാകാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ ചില വ്യക്തികളൊക്കെ ഇതിലും ഉണ്ടെന്ന് തോന്നുന്നു. ഇത് ആരാണ് എന്താണെന്നും നമുക്കറിയില്ല.
ഉണ്ട്, അതെ അതെ
എന്തായാലും നിരവധി പേർ എനിക്ക് തോന്നുന്നു ഓരോ വർഷവും ഒരു 20-ൽ കൂടുതൽ വ്യക്തികൾ ആദ്യത്തെ ലിസ്റ്റിൽ ഉണ്ടാകുമോ?
ഉണ്ട്. 21 ആൾക്കാർ ആദ്യം ഉണ്ടായിരിക്കും.
ഉണ്ടാകും. ഓക്കെ, ഇത്തവണ 19 പേരുടെ പ്രഡിക്ഷൻ ലിസ്റ്റാണ് ഒരു യൂട്യൂബർ പുറത്തുവിട്ട ലിസ്റ്റിൽ നിന്ന് മനസ്സിലായത്.
യൂട്യൂബേഴ്സ് പ്രഡിക്ഷൻ ലിസ്റ്റ് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതൊന്നും ബിഗ് ബോസിന് കഴിയില്ല, നമ്മൾ തന്നെ തീരുമാനിക്കുന്നതാണ് അല്ലെ?
അതെ അതെ അതെ
എന്തായാലും രേണു സുധി ഉണ്ട് എന്നുള്ള കാര്യം 100% അക്കമിട്ട് നമ്മൾ ഉറപ്പിച്ച് പറയുകയാണ്. കാരണം രേണുസുധിയിൽ നിന്ന് തന്നെ നേരിട്ടൊരു കൺഫർമേഷൻ കിട്ടിയ സ്ഥിതിക്ക് അത് പറയണമെന്ന് തോന്നി. എന്തായാലും ഇത് രേണുസുധിയെ സംബന്ധിച്ച് വലിയൊരു ബ്രേക്കിംഗ് പോയിന്റ് ആയിരിക്കും.
അതെ, രേണു സുധി എന്ന വ്യക്തിക്ക് ധാരാളം നെഗറ്റീവ്സ് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ബിഗ് ബോസിൽ ചെല്ലുന്ന അതെ, ആ ഒരു സപ്പോർട്ട് തീർച്ചയായും രേണു സുധിക്ക് ഈ ബിഗ് ബോസിൽ ഉണ്ടായിരിക്കും.
ഇപ്പൊ കുറച്ചു പേര് സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്, പിന്തുണയ്ക്കുന്നുമുണ്ട്.
ഇനി രേണു സുധി എന്താണ്, അവരുടെ വ്യക്തിത്വം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു ഷോ മൂലം മറ്റുള്ളവർക്ക് അറിയാം.
കാരണം 1-2 ദിവസമല്ല, 100 ദിവസങ്ങളോളം ഒരു അടച്ചിട്ട മുറിയിലേക്കാണ്.
100 ദിവസങ്ങളാണ് മുറിയിൽ സർവേ വേണ്ടത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ ശരിയായ സ്വഭാവം എന്താണ് എന്ന് പറയാം. ആർക്കും ഒന്ന് ഫേക്ക് ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും എപ്പോഴെങ്കിലും ഒക്കെ പുറത്തു വരും.
കുറച്ച് ദിവസങ്ങളൊക്കെ നമുക്ക് ആക്ട് ചെയ്ത് നിൽക്കാൻ പറ്റും. എന്നാലും ഒരു പെർട്ടിക്കുലർ ടൈം കഴിയുന്ന സമയത്ത് സ്വാഭാവികമായും നമ്മളുടെ എന്താണ് സ്വഭാവം അത് പുറത്തു വരും.
പുറത്ത് വരും, തീർച്ചയായിട്ടും വരും. അപ്പൊ അത് അറിയാൻ പറ്റുന്ന ഒരു ഷോ കൂടിയാണ്. എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്.
റിയാലിറ്റി ഷോയാണ്.
നമ്മുടെ ലാലേട്ടൻ, ഈ പറഞ്ഞതുപോലെ നമ്മുടെ സ്വന്തം ലാലേട്ടൻ അവതാരകനായതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന, അതുപോലെ തന്നെ നിരവധി വിവാദങ്ങളും ഇതിൽ നിന്ന് ഓരോ തവണയും ഇറങ്ങുന്നവരെയൊക്കെ കൊണ്ട് സമൂഹത്തിൽ വലിയ ശല്യം ഉണ്ടാകുന്നെന്ന് വരെ അഭിപ്രായങ്ങളുണ്ട്. കാരണം
വളരെ ചില വ്യക്തികൾ മാത്രമാണ് സമൂഹത്തിന് നല്ല രീതിയിൽ പോകുന്നത്.
നല്ല രീതിയിലുണ്ട്. ഈ കഴിഞ്ഞ തവണ നിന്നതിൽ എനിക്ക് തോന്നുന്നു ആരാണ് ബിഗ് ബോസ് വിജയി?
കഴിഞ്ഞ പ്രാവശ്യം ജിൻഡോയായിരുന്നു.
ജിൻഡോ. Okay okay. അപ്പൊ അതില് എന്താണ് ആ ഒരു ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? അതായത് എല്ലാ സീസണും കാണുന്ന വ്യക്തിയാണോ സുമ?
ഒരുവിധം എല്ലാ സീസണും ഞാൻ കാണുന്ന വ്യക്തിയാണ്.
ഇതുവരെയുള്ള സീസണിൽ ഏത് ബിഗ് ബോസ് ആണോ ഒരു ഇഷ്ടം തോന്നിയത്?
അങ്ങനെ പ്രത്യേകിച്ചൊരു ഇഷ്ടം, കാരണം ഇത് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉള്ളൊരു ഷോയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു ഇഷ്ടം എന്ന് പറയാം, കുറച്ചും കൂടി സഭ്യമായ അല്ലെങ്കിൽ കണ്ടിരിക്കാം, കുടുംബത്തോടൊപ്പം കണ്ടിരിക്കാം എന്ന് തോന്നിയൊരു സീസൺ അഖിൽ മാരാറുടെ സീസൺ ആയിരുന്നു.
ഓക്കെ, അത്രയും കോമഡിയൊക്കെ.
കോമഡി മാത്രമല്ല, അത്രത്തോളം ഒരു വൾഗാരിറ്റിയിലേക്കോ അല്ലെങ്കിൽ വൾഗാരിറ്റി ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, എങ്കിൽ തന്നെയും ഒരു സഭ്യതയുടെ ഒരു സീമയൊക്കെ അതിലുണ്ടായിരുന്നു.
കഴിഞ്ഞ തവണത്തേത് കുറച്ച് വൾഗറായിരുന്നു എന്നുള്ളതൊക്കെ
തീർച്ചയായും കഴിഞ്ഞ തവണത്തത് കുറച്ച് നമുക്കൊക്കെ അംഗീകരിക്കാൻ പറ്റുന്ന, ഇപ്പം എല്ലാവരും സമ്മതിച്ച് തരണമെന്നില്ല.
അല്ല പറയുന്നത് ശരിയാണ്. കാരണം ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മളൊരു സീരിയൽ കാണുന്നത് പോലെയോ സിനിമ കാണുന്നത് പോലെയോ അല്ല. കുടുംബമടക്കം എല്ലാവരും ഇരുന്ന്, കൊച്ചു കുഞ്ഞുങ്ങളടക്കം ഇതിന്റെയൊക്കെ ഫാനാണ്.
കാണും. അതെ അതെ
അപ്പൊ അവര് വരെ ഇരുന്ന് കാണുന്നത് കൊണ്ട് ഈ പറഞ്ഞതുപോലെ ടെലികാസ്റ്റ് ചെയ്യുന്നതിലുള്ള സെൻസർ ബോർഡിന്റെ എല്ലാ തരത്തിലുള്ള കരുതലും വേണ്ട ഒരു ഷോയാണ് ഈ ബിഗ് ബോസ്.
അതെ അതെ തീർച്ചയായും.
കഴിഞ്ഞ തവണ സെൻസർ ബോർഡിനെതിരെ വലിയ കംപ്ലൈന്റ് ഒക്കെ, ബിഗ് ബോസിനുമായി ബന്ധപ്പെട്ട് കംപ്ലൈന്റ് ഒക്കെ വന്നത് എനിക്ക് ഓർമ്മയുണ്ട്.
അതെ അതെ, സിജോയ്ക്ക് സിജോയെ അടിച്ചതുമായി ബന്ധപ്പെട്ട് അത് കാണിക്കാൻ പാടില്ലായിരുന്നു,
വലിയ വാർത്തയായതാണ്. അത് മാത്രമല്ല എന്തൊക്കെയോ കാണിക്കാൻ പാടില്ലാത്ത സീൻസ് ഒക്കെ കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു വക്കീൽ എറണാകുളത്ത് നിന്ന്.
കാണിച്ചു. അതെ അതെ അതെ, കേസ് അതുണ്ടായിരുന്നു.
അപ്പോൾ ഇതൊക്കെ സംഭവിച്ച ബിഗ് ബോസ് വീണ്ടും വരികയാണ്. ഇനി എനിക്ക് തോന്നുന്നു ഇനി കഴിഞ്ഞ തവണ എത്രത്തോളം കേസുകളും വിവാദങ്ങളും ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഇനിയുള്ള റൂളുകളൊക്കെ ഒന്ന് മാറുമായിരിക്കും.
അത് റൂളിലും റെഗുലേഷൻസിലുമൊക്കെ ധാരാളം മാറ്റങ്ങളുണ്ട്. കാരണം ലാലേട്ടൻ്റെ ഓരോ പ്രൊമോ വരുന്ന സമയത്തും ലാലേട്ടൻ എല്ലാവരും സേഫ് ഗെയിം കളിക്കുന്നവരെ ഉൾപ്പെടെ പിടികൂടി കളിയിൽ പുറത്താക്കുമെന്ന രീതിയിലാണ് ലാലേട്ടൻ്റെ.
ഈ സേഫ് ഗെയിം എന്ന് പറഞ്ഞാൽ എന്താണ്?
അതായത് മറ്റു പരിപാടികളൊന്നുമില്ല, ഗുണത്തിനുമില്ല ദോഷത്തിനുമില്ല, ഞാൻ വെറുതെ ഒരിടത്ത് മാറിയിരിക്കുക.
വെറുതെ ഇരിക്കുന്നവര്. ഇത് ഇദ്ദേഹം ഈ ഒരു കാര്യത്തെ കുറിച്ചാണെന്ന് തോന്നുന്നു നമ്മുടെ എനിക്ക് ആ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ആ അദ്ദേഹത്തിന്റെ പേരെന്താണ്?
Secret agent Sai Krishna.
Sai Krishna. Sai കൃഷ്ണയെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ട്രോളുകൾ വരുമായിരുന്നു. അതായത് ഒന്നും മിണ്ടാതെ
അതെ, സായി കയറുന്ന സമയത്ത്, സായി അതിലേക്ക് കയറുന്ന സമയത്ത് എല്ലാവരും വിചാരിച്ചു സായി ബിഗ് ബോസിൽ ഒരു ഭയങ്കരമായ വൈൽഡ് കാർഡായിട്ടായിരുന്നു സായി കയറിയത്. അപ്പോൾ ഒരു വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും, എല്ലാവരെയും ശരിയാക്കും എന്നൊക്കെ അന്ന് പ്രതീക്ഷകളായിരുന്നു.
വിജയിച്ചു.
ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ നനഞ്ഞ പടക്കം പോലെയായിരുന്നു സായി. സായി ഒരിടത്ത് വെറുതെ ഇരിക്കുക മാത്രമേ ഉള്ളൂ, വായത്തളം അടിക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതാണ് സേഫ് ഗെയിം. ആ ഗെയിം കളിച്ചാൽ നമുക്ക് വിന്നർ ആകാൻ പറ്റുമോ?
അതാണ് സേഫ് ഗെയിം. വിന്നറാകാനൊന്നും പറ്റില്ല. സായി വളരെ ബുദ്ധിപൂർവ്വം കഴിഞ്ഞ പ്രാവശ്യം കളിച്ചു, നിൽക്കാൻ പറ്റും.
കുറച്ച് നാള് കൂടുതൽ നിൽക്കാമായിരിക്കും അല്ലേ?
ആദ്യം മറ്റൊന്നിലും ഇടപെടാതെ അവിടെയുമില്ല ഇവിടെയുമില്ല എന്ന രീതിയിൽ അങ്ങ് പോവാം എന്നല്ലാതെ വലിയ ഇതൊന്നുമില്ല അതിന്. ഇത് ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തർക്കങ്ങളും, അതായത് ശാരീരികമായ ഉപദ്രവത്തിലേക്ക് പോകാത്ത രീതിയിലുള്ള തർക്കങ്ങളാണ് അവർ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നത്.
തീർച്ചയായും. എന്തായാലും 100 ദിവസം എന്ന് പറയുന്നത് ഓരോ സീസൺ വരുമ്പോഴും നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ നല്ല സഭ്യമായ കാര്യങ്ങൾ തന്നെ ഇനിയും ടെലികാസ്റ്റ് ചെയ്യണം എന്നുള്ള അപേക്ഷ പ്രേക്ഷകരെ പോലെ നമുക്കും ഉണ്ട് അല്ലെ?
അതെ അതെ
അതുപോലെ തന്നെ എന്ന് പറഞ്ഞിട്ട് ചാനൽ റേറ്റിംഗിന് വേണ്ടി എന്തും എടുത്ത് ബിഗ് ബോസും ചെയ്യാറുണ്ട് അല്ലേ? കാരണം കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു ജാസ്മിൻ അത്രത്തോളം ഈ ക്രൂരമായ ഈ സൈബർ ആക്രമണം നേരിടാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഏഷ്യാനെറ്റ് പറയുന്ന ആ പ്ലാറ്റ്ഫോം അവരുടെ ഒരു വ്യക്തിത്വത്തെ പരിഗണിക്കാതെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെടുത്തും പുറത്ത് വിട്ടിരുന്നു.
തീർച്ചയായും തീർച്ചയായും. റേറ്റിങ്ങിന്. അതെ അതെ,
അതേസമയം സേഫായിട്ട് നിർത്തേണ്ടവരെ സേഫായിട്ട് നിർത്തുന്ന തരത്തിൽ മാത്രം ഡാറ്റ പുറത്ത് വിടാനും അവർ ശ്രമിക്കുന്നുള്ളതായിട്ട് തോന്നി അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അതായത് എന്തൊക്കെയായിരുന്നു ജാസ്മിൻ്റെ നെഗറ്റീവുകൾ, ആ നെഗറ്റീവ്സിനാണ് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്തത്.
ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്തു.
അതെ അതെ അതെ
ആ ഒരു പെൺകുട്ടിയെ വച്ച് തിന്നു മുടിച്ചു എന്ന് വേണം ഏഷ്യാനെറ്റിനെ ആ ഒരു ഇതിൽ പറയാനായിട്ട്.
അതെ,
കാരണം ആ ഒരു പെണ്ണ് അനുഭവിക്കാത്തതായി ഒന്നുമില്ല എന്നുള്ളതാണ് സൈബർ ആക്രമണം. ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുമുണ്ട്, അതിനെയൊന്നും ന്യായീകരിക്കുന്നേ അല്ല.
ന്യായീകരിക്കാനും പറ്റുകയില്ല. ഓരോരുത്തരുടെ സ്വഭാവം എല്ലാം പുറത്ത് അറിയാതെ തന്നെ അവരുടെ സ്വഭാവം പുറത്ത് വരും.
അപ്പം
അപ്പോൾ അതിനെ നമുക്ക് ന്യായീകരിക്കാനും പറ്റില്ല. പിന്നെ കുറേ കാര്യങ്ങൾ അവർക്ക് ഒഴിവാക്കാമായിരുന്നു.
എന്തായാലും
പക്ഷേ അതിനെ ഒരിക്കലും
ഈ ജാസ്മിൻ കേട്ടതിനേക്കാൾ കൂടുതൽ ഈ ചീത്തവിളി ഇനിയിപ്പോ നമ്മുടെ രേണുസുധി കേൾക്കേണ്ടി വരുമോ?
അത് കണ്ടു തന്നെ അറിയാം. നമുക്ക് ബിഗ് ബോസ് ആയതുകൊണ്ടൊന്നും പ്രവചിക്കാൻ പറ്റില്ല. കാരണം കഴിഞ്ഞതിന് മുന്നത്തെ വർഷം നെഗറ്റീവ് പബ്ലിസിറ്റിയോട് കൂടിയാണ് അഖിൽ മാരാർ കയറിയത്.
കയറിയത്. പക്ഷേ വളരെ പോസിറ്റീവായിട്ടാണ് വിന്നറായിട്ടാണ് ഇറങ്ങിയത്.
പക്ഷേ വിന്നറായിട്ടാണ്, അതെ വിന്നറായിട്ടാണ് ഇറങ്ങിയത്.
ഇപ്പോഴും ആ ഒരു പോസിറ്റിവിറ്റി. അതുപോലെ ഒരു പക്ഷേ രേണുസുധിയും ഈ ഇത്രയും നെഗറ്റീവ് കൊണ്ടുപോകുന്ന ഒരാൾ ചിലപ്പോൾ യഥാർത്ഥത്തിൽ പാവമായിരിക്കാം.
മാറ്റങ്ങളുണ്ടാവാം, ആയിരിക്കാം.
അതിനകത്ത് പോയതിനു ശേഷം ചിലപ്പോൾ പൂച്ചക്കുട്ടിയാവാം. അതിനുശേഷം ഒരു പക്ഷേ ഈ പറയുന്നത് പോലെ വിന്നറായിട്ടായിരിക്കാം പുറത്തിറങ്ങുന്നത്. എന്തായാലും രേണുസുധി ഈ കാണാനായിട്ട് കുറച്ച് പ്രേക്ഷകരുണ്ട്. രേണുസുധിയുടെ ഓരോ ദിവസവും രേണുസുധിയുടെ ഏത് വാർത്ത ഇട്ടാലും ഈ ഓൺലൈൻ നമ്മുടെ പാപ്പരാസി മീഡിയകൾ, അതായത് ഈ സെലിബ്രിറ്റീസിൻ്റെ ഇത് മാത്രം ഫോളോ ചെയ്യുന്ന അവരെയാണ് അങ്ങനെ പറയുന്നത്, തെറ്റായ വാക്കല്ല. അങ്ങനെയുള്ളവർക്ക് രേണുസുധി എപ്പോഴും ഒരു കണ്ടന്റ് ആണ്.
തീർച്ചയായും
അങ്ങനെയുള്ളൊരു കണ്ടന്റ് എപ്പോഴും ജനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അത് വൈറലാകുന്നത്. അപ്പൊ എന്തായാലും ചാകര നമ്മൾ തുറന്നാൽ എല്ലാവരും പറയും, ഫേസ്ബുക്ക് തുറന്നാൽ നമ്മൾക്ക് ആഗ്രഹമില്ലെങ്കിലും രേണുസുധിയെ കാണാതെ പോകാൻ പറ്റില്ല.
അങ്ങനെയുള്ളവർക്ക് ഇതൊരു ചാകര തന്നെയാണ്. രേണു സുധി ഉണ്ട് ബിഗ് ബോസിലുണ്ടെന്നുള്ളത് കാണാൻ പറ്റാത്ത അവസ്ഥയാണ്.
അപ്പൊ അതുപോലെ ഉള്ളൊരു പ്രേക്ഷകർ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് അതിനർത്ഥം. അത് കാണാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്.
തീർച്ചയായും
അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രേക്ഷകരുടെ ഇടയിലേക്ക് രേണുസുധി നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും ഏഷ്യാനെറ്റിനെയും ബിഗ് ബോസിനെയും സംബന്ധിച്ച്.
തീർച്ചയായും തീർച്ചയായും.
എന്തായാലും 24 മണിക്കൂർ രേണുസുധിയെ കാണാം എന്നുള്ളതാണ് നിങ്ങൾക്ക് കുറച്ച് പ്രേക്ഷകർക്കെങ്കിലും നൽകുന്നൊരു ആശ്വാസ വാർത്ത.
എന്തായാലും രേണു സുധിക്ക് ആശംസകൾ, ഒപ്പം തന്നെ മറ്റെല്ലാ കണ്ടസ്റ്റൻസിനും ആശംസകൾ.
ബിഗ് ബോസ് തുടങ്ങുകയാണ്. അങ്ങനെ ഇനി അടുത്ത അംഗം ബിഗ് ബോസിന്റെ ലൈവ് തട്ടിൽ കാണാമെന്ന്.
ബിഗ് ബോസിൽ. അതെ.